എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാറിലേക്ക് വെക്കാൻ വേണ്ടിയിട്ടൊരു സബ് ഊഫറിൻ്റെ ബോർഡ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെറിയ വിലയിൽ നമുക്ക് കാറിലൊരു subwoofer സെറ്റാക്കാമെന്നാണ് നോക്കുന്നത്. അപ്പോൾ സബ് ഊഫറിന് വേണ്ടിയിട്ടുള്ള ഒരു ബോർഡ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വന്നിട്ടുണ്ട്. അത് അൺബോക്സ് ചെയ്ത് നോക്കാം. അതേപോലെ അത് കാറിൽ നമുക്കൊരു സബ് ഊഫറിൻ്റെ ഒരു ബോക്സ് ഉണ്ട് പഴയത് തന്നെ. അതിലേക്ക് ആംപ്ലിഫയർ ഫിറ്റ് ചെയ്യുന്നത് എങ്ങനെ, കാറിൽ എങ്ങനെയാണ് ഫിറ്റ് ചെയ്യുക. അപ്പോൾ ചെറിയ രീതിയിൽ ചെറിയ ബഡ്ജറ്റിൽ നമുക്കൊരു subwoofer എങ്ങനെ കാറിൽ ഫിറ്റ് ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ നേരെ അൺബോക്സിങ് കണ്ടുവരും. അപ്പോഴത്തേക്കും നമുക്ക് ബാക്കി ബോക്സിന് ഹോളിടുന്ന പരിപാടിയും എങ്ങനെ ഫിറ്റ് ചെയ്യാമെന്നുള്ളതെല്ലാം നമുക്ക് തുടർന്നുള്ള വീഡിയോ കാണാം. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഓക്കെ, നമ്മുടെ പാഴ്സൽ നമുക്ക് ഓപ്പൺ ചെയ്യാം. ഓക്കെ, പാക്കിംഗ് ഒക്കെ നല്ല പാക്കിംഗ് ആണ്, നല്ല സേഫ്റ്റിയിലാണ് അവർ അയച്ചിട്ടുള്ളത്. ഇവിടെ എത്തിയപ്പോൾ എങ്ങനെയാണെന്നറിയാം, നമുക്ക് തുറന്നു നോക്കാം. ഓക്കെ, ഇതാണ് നമ്മുടെ മുതൽ. എങ്ങനെ ഉണ്ടാവും. ഇതാണ് സബ് ഊഫറിലേക്കുള്ള ഔട്ട് വരുന്നത്, സബ് ഊഫറിലേക്ക് കൊടുക്കാനുള്ളത്. നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുന്നത് ഈ സബ് ഊഫറാണ്. ഇത് പഴയ ഡൈനറ്റി എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡിൽ വരുന്ന ഒരു സബ് ഊഫറാണ്, പഴയതാണ്. നോക്കാം, നമുക്കിത് ബോക്സ് ഒന്ന് മൊത്തത്തിൽ റീ അറേഞ്ച് ചെയ്യണം. ഇതിലിപ്പോൾ ആമ്പ് വെക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു പോർഷനിലാണ്. ഈ ഒരു പോർഷനിൽ നമ്മളിങ്ങനെ അടിയിൽ ഈ ഒരു കട്ടിങ്ങിൽ ഇവിടെയാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, നമുക്കെന്നാൽ ബാക്കി നോക്കാം. തന്നെ നമുക്കിത് അറേഞ്ച് ചെയ്യുന്ന ഭാഗമായിട്ട് ഓരോന്ന് അഴിച്ചെടുക്കണം. ഇതിൻ്റെ ഓക്കെ, ഇനി ഇതിൻ്റെ സ്പീക്കറും കാര്യങ്ങളൊക്കെ നമുക്ക് അഴിക്കാം. നമ്മളിതിൻ്റെ സ്പീക്കർ അഴിച്ചിട്ടുണ്ട്. നമുക്ക് ആംപ്ലിഫയർ ബോക്സിലേക്ക് ഫിറ്റ് ചെയ്യാം. അതിന് കട്ട് ചെയ്യാം. കട്ട് ചെയ്യലിപ്പോൾ നമ്മളെ കൊണ്ട് തന്നെ നടക്കുള്ളൂ, പുറത്തുകൊണ്ട് കറണ്ടൊന്നുമില്ല. അപ്പോൾ ചെറിയൊരു കട്ടിങ് വരുന്നതുകൊണ്ട് നമുക്ക് ചെയ്യാം. ഇത് നമുക്ക് 14 സെൻറ്റിമീറ്റർ വരുന്നുണ്ട്. 14 സെൻറ്റിമീറ്റർ സംതിങ് നീളം വരുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഒരു 14 സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്ത് കട്ട് ചെയ്യാം.
നമ്മൾ ആംപ്ലിഫയർ വെക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോള് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ബോക്സിൽ ചെറിയ പണികൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ജോയിൻറ്റുകളിലൊക്കെ ഗ്ലൂ ഇട്ടിട്ടൊന്ന് സെറ്റാക്കാം. പിന്നെ എഡ്ജുകളൊക്കെ ഒന്ന് ഒട്ടിക്കാം. ഫോം ഫില്ല് ചെയ്തെടുക്കാം. ഫോം ഇട്ടാലാണ് അതിൻ്റെ പതളും കാര്യങ്ങളൊക്കെ ഒഴിവാക്കി കിട്ടുള്ളൂ. അപ്പോൾ സൗണ്ട് നല്ല ബീറ്റ് ബാസൊക്കെ നല്ലൊരു ക്ലാരിറ്റിയുള്ള bass കിട്ടും നമുക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഓരോ പണി തന്നെ ആദ്യം തന്നെ ഗ്ലൂ അപ്ലൈ ചെയ്യാം. നമുക്ക് ഇതിലേക്ക് ഫോം ഒട്ടിക്കാനുള്ള പരിപാടി ചെയ്യാം. അതിന് പശ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഓരോന്ന് ഒട്ടിക്കാം. നമ്മളതൊരു ബൂഫർ സെറ്റ് ചെയ്യാൻ പോവുകയാണ്. എന്തായാലും പഴയ ബൂഫർ തന്നെ നമുക്ക് സെറ്റ് ചെയ്യാം. എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കിയിട്ട് പതർച്ചയൊക്കെ ആണെങ്കിൽ മാത്രം. ഇച്ചിരി ബീറ്റൊക്കെ കുറവാണെങ്കിലും നമ്മൾ മാറ്റുന്നില്ല, കാരണം നമുക്ക് ചെറിയൊരു ബാസിൻ്റെ ആവശ്യമുള്ളൂ. ഓക്കെ, നമുക്ക് ബൂഫർ ഇനി സ്ക്രൂ ചെയ്യാം. സ്ക്രൂ എല്ലാം ചെയ്ത് കഴിഞ്ഞു. ഇനി ആംപ്ലിഫയർ ഫിക്സ് ചെയ്യാനുള്ള പരിപാടി ചെയ്യാം. ഇതിൽ വന്നിട്ട് നമുക്ക് ഒരു ഈ വയറ് കുറഞ്ഞ വയറാണ് കൊടുത്തേക്കുന്നത്. നമുക്കത് വയറ് മാറ്റിയിട്ട് ഒരു നല്ല വയർ സോൾഡർ ചെയ്ത് വെക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ സബ് ഊഫറിൻ്റെ പണി വർക്ക് കഴിഞ്ഞു. അതിനുശേഷം നമുക്ക് ബാക്കി പരിപാടി നോക്കാം. നമുക്കിതിൻ്റെ വയറ് മാറ്റാം. ഈ ഒരു വയറായിരുന്നു, അത് മാറ്റിയിട്ട് നമുക്ക് നമ്മുടെ വയറ് കൊടുക്കാം. അപ്പോൾ ബാക്കി വയറിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് സബ് ഊഫറിൻ്റെ ലാസ്റ്റ് പരിപാടിയാണ്. ആംപ്ലിഫയർ സെറ്റ് ചെയ്തായി. നമ്മുടെ സബ് ഊഫറിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയി. ഇനി വണ്ടിയിൽ ഫിറ്റ് ചെയ്തായി. ഇച്ചിരി ഫിനിഷിങ് കുറവുണ്ടാവും, പക്ഷെ പഴയതല്ല, പഴയതിൽ ചെയ്തതാണ്. ആംപ്ലിഫയർ നമ്മളിതാ ഈ സൈഡിൽ ചെയ്തിട്ടുണ്ട്, വൃത്തിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് പൊടിയൊക്കെ തട്ടിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കാറിൽ ഫിറ്റ് ചെയ്യാം. നമുക്ക് ഇനിയിപ്പോൾ കടയിൽ പോയിട്ട് വയറിംഗ് കിറ്റ് ഒരു 500 രൂപേൻ്റെ വയറിംഗ് കിറ്റ്, അത്രയും ഞാൻ ഉദ്ദേശിക്കുന്നത് 500 സംതിങ്ങിൻ്റെ ഒരു വയറിംഗ് കിറ്റ് കൂടെ വെച്ചാൽ മതി. എന്നാൽ സബ് റെഡി. എന്നിട്ട് നമുക്ക് വർക്കിംഗ് ആക്കാം. ഓക്കെ, വയറിംഗ് കിറ്റ് നമ്മൾ ഒരു 550 രൂപേൻ്റെ കുറഞ്ഞൊരു വയറിംഗ് കിറ്റാണ് മേടിച്ചത്. അത് ആവശ്യമുള്ളൂ. 1000 രൂപേൻ്റെ വരെ വയറിംഗ് കിറ്റ് ഉണ്ട്. ഇത്ര തന്നെ അതിൽ ആവശ്യമുള്ളൂ. ഇതതിൻ്റെ ഓഡിയോ കൊടുക്കുന്നതും ഇത് എർത്ത് കൊടുക്കുന്നതും അതിൻ്റെ ഓഡിയോ കണക്ഷൻ കൊടുക്കുന്നതുമായ വയറാണത്. ഇതിൻ്റെ ഫ്യൂസാണ് ഈ കാണുന്നത്. നേരിട്ട് നമുക്ക് ബാറ്ററിയിൽ നിന്നൊരു ലൈനും അതേപോലെ സ്റ്റീരിയോയിൽ നിന്ന് ആമ്പിലേക്ക് ഒരു ഔട്ട്പുട്ട് ലൈനുമാണ് ഇതിന് വരിക. അതിന് നമുക്കതിൻ്റെ ഡാഷ് ബോർഡിൻ്റെ സൈഡൊക്കെ അഴിക്കേണ്ടതുണ്ട്. അതിന് ഈ ആംപ്ലിഫയറിന് തന്നെ സെപ്പറേറ്റ് ആംപ്ലിഫയറിലുള്ള ഒരു ഫ്യൂസ് കൂടാതെ എക്സ്ട്രാ ഒരു ഫ്യൂസ് ഉണ്ട്. അതാണ് ഈ കാണുന്നത്. അത് വയറിംഗ് കിറ്റിൽ വരുന്നതാണ്. അതിനുശേഷം വയറിംഗ് കിറ്റ് ഈ സൈഡിൽ കൂടെ ഇങ്ങനെ പുറകിലേക്ക് വന്നിട്ട് പുറകിൽ ഈ പോള പൊളിച്ച് നമ്മൾ അത് ഈ ആംപ്ലിഫയറിൻ്റെ ഈ പുറകിൽ കണക്ഷൻ ചെയ്യും. അങ്ങനെ നമ്മുടെ സബ് ഊഫറിൻ്റെ വർക്ക് ഓൾമോസ്റ്റ് വർക്ക് കംപ്ലീറ്റ് ആയി കണക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ഏകദേശം 2 ദിവസം വർക്ക് ചെയ്യിച്ചു. ബാസൊക്കെ നല്ല പോലെ ബാസുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ പിന്നെ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് റിവ്യൂ ചെയ്യാമല്ലോ എന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ ഇതാണ് കണക്ട് ചെയ്തതിന് ശേഷം ഒരു നീല ലൈറ്റൊക്കെ ഉണ്ട്. ഇവിടെ ഫ്യൂസൊക്കെ ഉണ്ടല്ലോ, നേരത്തെ കാണിച്ചതാണ്. ഇതിൻ്റെ വോളിയം ഞാൻ സെറ്റ് ചെയ്തങ്ങനെ പകുതി പോലും ഇല്ല. ഇതാണ്ട് ഫ്രീക്വൻസി അതേപോലെ പകുതി പോലും ഇല്ല. ഇപ്പോൾ തന്നെ വണ്ടിക്കകത്ത് ഇരിക്കാൻ പറ്റാത്ത അത്രയും ബാസ് ഉണ്ട് നമുക്ക്. ഇനി നമുക്ക് ഇതിൻ്റെ വർക്കിംഗ് കാര്യങ്ങളൊക്കെ നോക്കാം. ഇങ്ങനെയാണ് വെച്ചേക്കുന്നത്. അത് നേരത്തെ ഈ ഒരു പൊട്ടൊക്കെ അവിടെ ഉണ്ട്, അതൊന്നും കുഴപ്പമില്ല. നല്ല രീതിയിലുള്ള ബാസും കാര്യങ്ങളൊക്കെ ഇതിൽ തള്ളുന്നുണ്ട്. നമുക്കൊരു കോപ്പിറൈറ്റ് ഫ്രീ ഒരു മ്യൂസിക് പ്ലേ ചെയ്യാം നമുക്കൊന്ന്. ജസ്റ്റ് നിങ്ങളൊന്ന് ഇയർഫോണിൽ കേട്ടാൽ മാത്രമേ ഇതിൻ്റെ കാര്യമായിട്ടുള്ള കാര്യം വർക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ സബ് ഊഫറിൻ്റെ പണി ഓൾമോസ്റ്റ് ഫുള്ള് കംപ്ലീറ്റ് ആയി. അപ്പോൾ ഇതേപോലെ subwoofer ചെറിയ ബഡ്ജറ്റിൽ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ബോർഡിൻ്റെയും അതുപോലെ സബ് ഊഫറിൻ്റെയൊക്കെ ഞാൻ കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് മേടിക്കുക. അപ്പോൾ ഈ സബ് ഊഫറിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. ഇഷ്ടപ്പെട്ടവർ ഒന്ന് ലൈക്ക് ചെയ്യാൻ നോക്കുക, നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ അടുത്ത വീഡിയോയിൽ നമുക്ക് അടുത്ത ഒരു നല്ല ഐഡിയ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.